അനധികൃതമായ കുടിയേറ്റം അവസാനിപ്പിക്കുകയും നിയമപരമായ കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്നത് എല്ലാ രാജ്യങ്ങളുടെയും ബാധ്യതയെന്ന് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ അമേരിക്കയിൽ നിന്ന് ഇന്ത്യൻ പൌരന്മാരെ നാടുകടത്തുന്നത് സംബന്ധിച്ച് രാജ്യസഭയിൽ പ്രസ്താവന നടത്തുകയായിരുന്നു അദ്ദേഹം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ അംഗീകരിക്കാനാകില്ല അമേരിക്ക ഇന്ത്യക്കാരെ തിരിച്ചയക്കുന്നത് ഇതാദ്യമല്ലെന്നും രണ്ടായിരത്തിഒൻപത് മുതൽ തിരിച്ചയക്കുന്നുണ്ടെന്നും ജയശങ്കർ വ്യക്തമാക്കി and has been onward for several years. I would like to share with the House details of deportation from the United States since 2009. Their numbers, years wise, as available with our law enforcement authorities, is as follows. 2009, number of deportees, 734. 2010, 799.

നിയമവിരുദ്ധമായി മറ്റ് രാജ്യങ്ങളിൽ തങ്ങുന്നവരെ സ്വീകരിക്കാൻ ഇന്ത്യക്ക് ബാധ്യതയുണ്ട് സ്ത്രീകളെയും കുട്ടികളെയും ഒഴികെയുള്ളവരെയാണ് വിലങ്ങിട്ടതെന്നും ജയശങ്കർ വ്യക്തമാക്കി അനധികൃത കുടിയേറ്റ ഏജൻസികൾക്കെതിരെ കടുത്ത നടപടി വേണമെന്നും ജയശങ്കർ ആവശ്യപ്പെട്ടു അതേസമയം വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവന തൃപ്തികരമല്ലെന്ന് പ്രതിപക്ഷം ഭീകരവാദികളെ പോലെയാണ് അനധികൃത കുടിയേറ്റക്കാരെ കൈകാര്യം ചെയ്തതെന്ന് കോൺഗ്രസ് എംപി പി രൺദീപ് സുർജേവാല പറഞ്ഞു